ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. അങ്ങനെ 10 ആഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ ഇന്നലെ രാത്രി കൊണ്ട് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് വോട്ടിംഗ് അവസാനിച്ച് കഴിഞ്ഞപ്പോൾ ആരൊക്കെയാണ് വോട്ടിങ്ങിൽ വൻ തകർച്ചയായിട്ട് പുറത്തു പോകാൻ സാധ്യതയുള്ളതും ആരൊക്കെയാണ് വോട്ടിങ്ങിൽ 1, 2, 3 സ്ഥാനങ്ങളിലൊക്കെ ആയിട്ട് എത്തിയിരിക്കുന്നതൊക്കെ നമുക്ക് വീഡിയോ ഫോർത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 8 പേരായിരുന്നു ഇത്തവണ നോമിനേഷന് വന്നിട്ടുള്ളത്. ശക്തമായിട്ടുള്ള മത്സരങ്ങൾ തന്നെ ഓരോ മണിക്കൂറിലും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അനീഷ്, ഷാനവാസ്, അനുമോൾ തുടങ്ങിയവർ വന്നാൽ തന്നെ വോട്ടിംഗ് കാണാൻ തന്നെ എന്ത് രസമാണ്. എന്തൊക്കെയാണ് അൺഒഫീഷ്യൽ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ മാറ്റങ്ങൾ സംഭവിക്കാം. കാരണം കഴിഞ്ഞ ആഴ്ച ജിസേലിനെ നമുക്ക് 2, 3 സ്ഥാനങ്ങളിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ എവിക്ഷനായി പുറത്തു പോകുന്ന കാഴ്ചയും ലാലേട്ടന്റെ എപ്പിസോഡ് നമ്മൾ കണ്ടാണ്. എന്തൊക്കെയാണ് ലഭ്യമാകുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പ്രകാരം ഒന്നാം സ്ഥാനത്ത് അനീഷ് ഏട്ടനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. വോട്ടിംഗ് അവസാനിക്കുമ്പോൾ 1,05,697 വോട്ടുകൾ സ്വന്തമാക്കി അനീഷ് ഏട്ടൻ ഒന്നാം സ്ഥാനത്ത് നിന്നപ്പോൾ രണ്ടാം സ്ഥാനത്ത് കാണാൻ സാധിച്ചിട്ടുള്ളത് അനുമോളയായിരുന്നു. 1,01,795 വോട്ടുകൾ സ്വന്തമാക്കാൻ അനുമോൾക്ക് സാധിച്ചു. എന്തൊക്കെയാണ് ഇരുവരും തന്നെ സീസൺ 7-ന്റെ കപ്പടിക്കാൻ സാധ്യതയുള്ളവരോ അല്ലെങ്കിൽ ടോപ്പ് 5-ലെത്താൻ സാധ്യതയുള്ളവരാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. വോട്ടിംഗ് അവസാനിച്ചപ്പോൾ വോട്ടിംഗ് ക്ലോസ് ചെയ്തപ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് ഷാനവാസിക്കേനായിരുന്നു. 68,596 വോട്ടുകൾ ഷാനവാസിക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. അതേസമയം ഇതിൽ കൂടുതൽ വോട്ടുകൾ സ്വന്തമാക്കാൻ ഷാനവാസിക്ക് സാധിക്കുമായിരുന്നു. ടാസ്ക് കുളവാക്കിയതും അവിടെ പല കുത്തിത്തിരിപ്പ് രീതിയിലുള്ള സംസാരങ്ങളെല്ലാം തന്നെ ഷാനവാസിക്ക് തിരിച്ചടിയായിട്ട് മാറി. എങ്കിലും ഈ ആഴ്ച സേഫാണ്. നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന അക്ബറിനെയാണ്. 60,432 വോട്ടുമായിട്ട് അക്ബർ നല്ലൊരു മുന്നേറ്റം തന്നെ കാഴ്ചവെച്ചു. ഒരു മികച്ച ഗെയിമർ എന്ന് അക്ബറിനെ വിശേഷിപ്പിക്കാം. കാരണം എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരെയും അനുനയിപ്പിച്ച് കൂടെ നിർത്താനും ബിഗ് ബോസിലുള്ളവരെ നിർത്താനും അക്ബറിന് നന്നായിട്ടറിയാം. നിലവിൽ അഞ്ചാം സ്ഥാനത്ത് വോട്ടിംഗ് ക്ലോസ് ചെയ്തപ്പോൾ കാണാൻ സാധിച്ചിട്ടുള്ളത് ലക്ഷ്മിയായിരുന്നു. ലക്ഷ്മിയുടെ വോട്ട് 59,928 എന്നുള്ള നിലയിലായിരുന്നു. എന്തൊക്കെയാണ് ഇരുവരും തമ്മിൽ നേരിയ ഡിഫറൻസേ ഉള്ളൂ. വോട്ടിങ്ങിന്റെ തുടക്കം മുതൽ നമ്മൾ കണ്ടോടെ രണ്ടുപേരും 4, 5 സ്ഥാനങ്ങളിൽ മാറി മാറി നിൽക്കുകയായിരുന്നു. അതേസമയം ലക്ഷ്മി പോകാൻ സാധ്യതയുണ്ടെന്ന് ചില പോളുകൾ പറയുന്നുണ്ട്. നിലവിൽ ആറാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നെവിനെയാണ്. നെവിൻ ഈ ആഴ്ച സേഫ് ആകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ആറാം സ്ഥാനത്താണ്. 51,621 വോട്ടുകൾ മാത്രം സ്വന്തമാക്കാൻ നെവിന് സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്ത് വീണ്ടും ഡേഞ്ചർ സോണിൽ പുറത്തു പോകാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റായിട്ട് സാബുമോൻ നിൽക്കുകയാണ്. ഈ ആഴ്ച സാബുമോന് ഭാഗ്യം തുണയ്ക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. 49,368 വോട്ടുകൾ സ്വന്തമാക്കാൻ നമ്മുടെ സാബുമോന് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള എട്ടാം സ്ഥാനത്ത് ബിന്നിനെയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. 48,832 വോട്ടുകൾ മാത്രമാണ് ബിന്നിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ക്യാപ്റ്റനായിട്ടുള്ള കഴിഞ്ഞ ആഴ്ച ബിന്നിയുടെ നല്ലൊരു പെർഫോമൻസും ഈ ആഴ്ച തുടക്കത്തിലൊക്കെ നല്ല രീതിയിൽ നമ്മൾ കണ്ടതാണ്. എങ്കിലും ഈ ആഴ്ച ഒരു എവിക്ഷൻ വന്നാൽ പോകാൻ സാധ്യതയുള്ളവർ ലിസ്റ്റിൽ ബിന്നി, നെബിൻ, സാബുമോൻ, ലക്ഷ്മി തുടങ്ങിയവർ തന്നെയാണ് കാണുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ രണ്ട് എപ്പിസോഡിന് ശേഷം ആരായിരിക്കും പുറത്തു പോകുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഈ ആഴ്ച ആര് എവിക്റ്റായി പുറത്തു പോകുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളാണെന്ന് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.